കഴിഞ്ഞ ഒക്ടോബർ 7ന് ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ hamas ഇസ്രായേലിനെതിരെ അഴിച്ചുവിട്ടത് സമാനതകളില്ലാത്ത ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. നിരപരാധികളായ വൃദ്ധജനങ്ങളെയും സ്ത്രീകളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒക്കെ പൈശാചികമായി ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടായിരുന്നു hamas ഇന്റെ ആക്രമണം നടന്നത്. എന്നാൽ അന്നും ഇന്നും ചിലർ അപലപിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യാന്തര യുദ്ധ നിയമങ്ങൾ അനുസരിച്ച് തീവ്രവാദ ഉന്മൂലനത്തിന് ഇറങ്ങിയ ഇസ്രായേലിന് എതിരെയാണ്. ഒരിക്കൽ പോലും hamas ഇന്റെ ഭീകര വ്യാപാരത്തെ വേണ്ട വിധത്തിൽ അപലപിക്കാതിരുന്ന UN ഇസ്രായേലിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ hamas നടത്തിയ ഭീകര ആക്രമണങ്ങൾ തങ്ങളുടെ മുന്നിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ അത് അർഹിക്കുന്ന ഗൗരവത്തോടെ പരിഗണിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. UNന്റെ അങ്ങേയറ്റം വൈരുദ്ധ്യം നിറഞ്ഞ ആ നടപടികളുടെ ഉള്ളുകളികൾ പുറത്താക്കിക്കൊണ്ട് UNിലെ ഉദ്യോഗസ്ഥന്മാരും ഇസ്രായേലിലെ സാധാരണ ജനത്തെ ആക്രമിച്ചു എന്ന വാർത്ത തെളിവ് സഹിതം israel ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ തമ്മിൽ ഉളവാക്കുന്ന അസ്വാരസ്യങ്ങൾ യുദ്ധത്തിൽ കലാശിക്കാതെ ധാരണകളിൽ അവസാനിപ്പിക്കാൻ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട സർവരാഷ്ട്ര സഖ്യം പിന്നീട് ഐക്യരാഷ്ട്ര സംഘടന എന്ന് പേരുമാറ്റിയെങ്കിലും നയം കൊണ്ടും നിലപാടുകൊണ്ടും രാഷ്ട്രങ്ങൾക്കൊപ്പം തുടരുമ്പോഴാണ് അതിൻ്റെ സകല ക്രെഡിബിലിറ്റിയും ഡിഗ്നിറ്റിയും ഇസ്ലാമിക തീവ്രവാദത്തിന് മുന്നിൽ അടിയറവ് വെച്ചിരിക്കുന്നു എന്ന് ഭീകര യാഥാർത്ഥ്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തങ്ങളുടെ സുപ്രധാന അംഗമായ ഇസ്രായേലിനെ ഉറക്കത്തിൽ തീർക്കാൻ തീവ്രവാദികൾക്ക് ഒപ്പം UN അംഗങ്ങളും അണിചേർന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന തരത്തിലുള്ള ഈ സമാനതകൾ ഇല്ലാത്ത തിന്മയ്ക്ക് കുടപിടിച്ച ഐക്യരാഷ്ട്ര സംഘടനയോടുള്ള കടുത്ത പ്രതിഷേധം പരസ്യമാക്കിക്കൊണ്ട് America, Germany, Italy, Switzerland, Netherlands, Canada തുടങ്ങിയ രാജ്യങ്ങൾ gaza യുടെ പുനരുദ്ധാരണത്തിനായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UNന്റെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയായ UNRWA എന്ന സംഘടനയ്ക്ക് നൽകിക്കൊണ്ടിരുന്ന സഹായങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സംഘടനയിലെ 12 ഉദ്യോഗസ്ഥരാണ് ഇസ്രായേലിലെ ആബാലവൃന്ദം ജനങ്ങളെ ആക്രമിച്ചു കൊല്ലാൻ ഇറങ്ങിത്തിരിച്ചത്. ബന്ദികളെ പാർപ്പിച്ചതിലും അവരെ കവലകളിൽ കൊണ്ടുവന്ന് അവഹേളിച്ച് ആഘോഷിച്ചവരിലും UNന്റെ ഉദ്യോഗസ്ഥരുമുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നട്ടപ്പാതിരയ്ക്ക് ഉറങ്ങിക്കിടന്നവനെ മെക്കിട്ട് കയറി അടി ഇരന്നു വാങ്ങിച്ച hamas ഇനെ പൊതിഞ്ഞു പിടിക്കാൻ gaza യ്ക്ക് നിരന്തരമായി സഹായം എത്തിക്കാൻ മുന്നിട്ട് നിൽക്കുകയായിരുന്നു UN. അത്തരത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ തലപ്പത്ത് നിന്നുകൊണ്ട് തീവ്രവാദത്തിനും ഭീകര ആക്രമണത്തിനും കളമൊരുക്കി സംഘടനയുടെ യശസ്സും കുലീനതയും കളഞ്ഞു തുലച്ച UNന്റെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള സംഘടനയുടെ കുതന്ത്രങ്ങൾ മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു israel വ്യക്തമായ തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിച്ചത്. 2023 ഒക്ടോബർ 7ന് hamas ഇന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ 1200-ലധികം ഇസ്രായേലികളെ ഭീകരർ കൊലപ്പെടുത്തി. ഈ ഭീകര ആക്രമണത്തിൽ UN ജീവനക്കാർക്കുള്ള പങ്ക് തെളിഞ്ഞതോടെ അവർക്കെതിരെ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞ UN Israel നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ജീവനക്കാരെ പുറത്താക്കിയെന്നും അവർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടുവെന്നും പറഞ്ഞിരിക്കുകയാണ്.
israel പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവായ മാർക്ക് ഗ്രേവാണ് UN ഉദ്യോഗസ്ഥന്മാരുടെ തീവ്രവാദ ബന്ധത്തെക്കുറിച്ച് ആദ്യം പുറം ലോകത്തെ അറിയിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ UNRWA നടത്തുന്ന സ്കൂളിലെ അധ്യാപകർ hamas ഇന്റെ israel ആക്രമണത്തെ പരസ്യമായിട്ടാണ് ആഘോഷിച്ചതെന്നും israel ബന്ദികളായ ഒരാളെ hamas പാർപ്പിച്ചത് ഒരു ഉദ്യോഗസ്ഥന്റെ വീട്ടിലാണെന്നും അദ്ദേഹം തെളിവുകൾ നിരത്തി ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന UNRWAയിൽ പോലും തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന വിവരം ലോകരാഷ്ട്രങ്ങൾ ഭീതിയോടെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എന്തെല്ലാം കേൾക്കാനിരിക്കുന്നു.